Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ടുള്ള ഉണക്കമീൻ ഫ്രൈ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ഏകദേശം ഒരു കപ്പോളം ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. ചെറിയ നത്തോലിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഈ ഉണക്കമീൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ വഴറ്റി വറുത്തെടുക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഉപ്പില്ലാത്ത ഉണക്കമീനാണ്. നമ്മുടെ ഉണക്കമീൻ ഏകദേശം ഒന്ന് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. കുറച്ച് സമയം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടൊന്ന് പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഉണക്കമീനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജാറടച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോകേണ്ട. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്കൊരു പത്ത് കഷ്ണം ചുവന്നുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഉപ്പില്ലാത്ത ഉണക്കമീനാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകണ്ട. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചുമന്നുള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് നോക്കി ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുത്ത് മസാലയുമായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ടിത് മിക്സായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. അങ്ങനെ നല്ല രുചിയുള്ള ഉണക്കമീൻ കൂട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.